എനിക്ക് വച്ചാണോ?
എനിക്ക് ചോപ്പാണ്, എനിക്ക് ചോപ്പാണ്, എനിക്ക് ചോപ്പ്.
ആ ആ എന്നാ ശരി, ചോപ്പെടുത്തോ. അത് ഞാടേ
ഏയ് ഞാൻ
രണ്ട്
സെക്കൻഡ് ആരാ?
ഞാൻ സെക്കൻഡ്, ഞാൻ സെക്കൻഡ്, സെക്കൻഡ് ഞാനിടും.
സോപ്പുണ്ട് മാമൂടെ കയ്യില്.
ഓക്കെ, തുടങ്ങാ.
ഇതൊക്കെ എടുത്തോക്കാ.
ഡൈസ്. ഓക്കെ, കളിക്കാണേ. ഒന്ന്, അയ്യോ, ഒന്നുമില്ല.
എന്തൊരിതാണ്?
മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച് കളി.
രണ്ട്
എടാ എടാ, ആരായിരിക്കും? നിങ്ങൾ ആരുടെ ടീമാ?
ഒന്ന് രണ്ട് മൂന്ന്
നമ്മ മൂന്ന്.
ആ, നീ നീയോ? നീ മാസ്റ്റർ കേട്ടാ. കളി.
നാല്. ഒന്ന് രണ്ട് മൂന്ന് നാല്. കോണി കയറി.
ഒന്ന്. ഏ, ഡബിളായി.
അതൊന്നേ ഇരിക്കണേ.
രണ്ട് ഒന്ന് രണ്ട്.
ആ, ആ, ആ.
പാമ്പ് ഇതിലാണ്.
അത് പാമ്പുള്ളോണ്ടാണ്. എന്താണ്
ഏ, അല്ലെങ്കിൽ പാമ്പ് പിന്നെ
പിന്നെ പാമ്പ് കൊത്തൂലെ. ഒന്ന്.
പാമ്പിനൊക്കെ അവിടെ നിന്ന് നീക്കടാ.
പാമ്പും കോണിയില് പാമ്പല്ലാണ് പിന്നെ എന്താ?
എടാ വേറെന്താ ഒന്നില് പോണേ?
കളി.
ഏ ഞാനി
അല്ല, ആ അവനാ.
അല്ല, എന്താ ഇപ്പൊ നിങ്ങള് വട്ടളഞ്ഞിരുന്നിട്ട് കളിക്കുക?
ആറ്. ആ ആ
ആ
ആ,
എന്ത് കളിയത്?
പാമ്പും കോണി.
പാമ്പും കോണി.
പാമ്പും കോണിയാ?
ആ
ഓ ഇവിടെ കേറി.
ആഹാ,
ഗിരിമാമ്പ വീഡിയോ ഇടാറില്ല.
ഞാനാ
തന്നെ.
ആ
ആ ആ ശരിയാണല്ലോ, ഇപ്പൊ വീഡിയോ ഒന്നും കാണാറില്ലല്ലോ.
ഞാൻ വീഡിയോ ഇടണോ?
പണി കൊല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് പാമ്പ് മണി കളിച്ചോ.
എടാ, ഈ ഈ- ഇതെന്ത് പാമ്പും കോണി?
കളിക്കണേ ഇരുന്നോ?
ഇത് പേപ്പറിലല്ലേ? ഇതിലേക്ക് നല്ല പാമ്പും കോണി എനിക്ക് ഉണ്ടാക്കാൻ അറിയാം.
എന്നാ കളിക്ക്.
ആ
ആണല്ലോ.
എന്നാ കാണണ്ട ഉണ്ടാക്കി.
എന്നാ വാ, ഞാൻ കാണിച്ചു തരാം. ഞാൻ അടിപൊളിയായിട്ട് കാണിച്ചു തരാം.
കാണിച്ചു കാണിച്ചാ.
ഫ്രണ്ട്സ്, നമ്മൾ കുട്ടികളോട് പറഞ്ഞ ചലഞ്ചുകൾ പൂർത്തിയായിട്ടുണ്ട്. വീഡിയോ എടുക്കല്ലേ, ഒന്നും മിണ്ടരുത്.
ചെയ്യുന്നുണ്ട്. നമ്മളിത് കത്തുമെന്ന് അറിയില്ല, എങ്ങനെയും കത്തുന്നു അത്ര പ്രതീക്ഷയിലാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് കാണാം. ഓക്കെ. ആ
കത്തി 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 കേട്ടാ. അരെ
പൊട്ടും.
അത് തെറിക്കൂട്ടാ ഉള്ളില് മറ്റേ കോങ്കോ പടത്തിൽ കാണും.
അവിടെ ഗ്യാപ്പ് വന്നു. എന്തുണ്ടാ ആ വെള്ളപ്പടക്കത്തിന്റെ അവിടെ ഇട്ടേല് ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഏ ആ
അതിനെല്ലാം പൊട്ടി, എല്ലാം പൊട്ടി, എല്ലാം പൊട്ടിയില്ല. അതിന്
ശരിക്കും പൊട്ടിയില്ലടാ.
ഇണ്ട്
ഗുണ്ടിനാടി സൗണ്ട് ചെക്കന്മാർ പറഞ്ഞ ശരിയാ, ആ ചെറുത് പൊട്ടിയ
ഇവിടുന്ന് പൊട്ടിയ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു.
ആ എന്ത് രസല്ലേ.
കറക്റ്റ് പൂരപ്പറമ്പിൽ അടക്കണ പോലെ.
ഏ.
கூவும் சத்தம் என்ன, குளவி பாடும் சத்தம் என்ன, ஒத்தையில காகம் ஒண்ணு ஓங்கி கரை.